ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഇവിടെ നിങ്ങൾ തുടങ്ങാൻ പരിപാടി. രാവിലെ ഞങ്ങൾ നീച്ച് ചായ കുടിച്ച് കുറേ പാറ്റാൾ പിടിഞ്ഞു, അതൊക്കെ അടിച്ചു ഒരു ക്ലീനാക്കി. സുബി ഞാനും സബിയും കൂടി ചായ കുടിച്ചിട്ട് നേരെ ഇങ്ങോട്ട് കുട്ടീൻ്റെ അടുത്തേക്ക് പോകുന്നു കേട്ടോ. പോലെ അങ്ങോട്ട് ആയി കൊടുക്കുക രാവിലെ. എന്ന് രാവിലെ അങ്ങോട്ട് ആയി കൊടുക്കും, വൈകുന്നേരം ഞാൻ കൊണ്ടുപോകും. എൻ്റെ കാവലും മാലാഖയും എന്താണ് മാലാഖനോ എന്നൊക്കെ പറഞ്ഞ് പോരലാണ്. അപ്പോൾ രാത്രി എൻ്റെ ഒപ്പം പോരലാണ്, പകലിങ്ങോട്ട് പോരും ചെയ്യും. ഇതാണ് ഞങ്ങളെ പാത്തു. പാത്തു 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 ഉറങ്ങാണ് കേട്ടോ. പാത്തു നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ഇനി ബാക്കി വിശേഷങ്ങളെ ഞാൻ കാണിച്ചു തരാം. സെവനെ പറ്റിക്കാൻ ഒരു പരിപാടിയുണ്ട്. സെവനത്തിൽ ബാലൻസ് പൈസ ഉണ്ടോ നോക്കാൻ നമുക്ക്. അതിന് വേണ്ടിയുള്ള പരിപാടി ആരംഭിച്ചിരിക്കുന്നു. ഞങ്ങളെ പെരയിലെ പൈസക്കാർ സെബയാണ്. സെബന്റെ പെട്ടി അങ്ങോട്ട് പൊട്ടിച്ചാൽ പൈസ അങ്ങോട്ട് ചാടും. സഭ മൊയലാളിച്ചി, സഭ മൊയലാളിച്ചി, സഭ മൊയലാളിച്ചി. സലാണ്ട പൈസ കള്ളത്തി പൈസ കിടാ. സബി ഇതൊക്കെ കണ്ടച്ചോ, ഞങ്ങൾക്ക് അടിച്ചു മാറ്റാം.
ആ, ഞാൻ കുറച്ച് മാറ്റം. ഞാൻ സ്ഥലം മാറ്റി വെക്കും.
സ്ഥലം മാറ്റിക്കോ.
ഞാൻ അതിന്റെ കറക്റ്റിന് എടുത്തു.
രണ്ടാം കൂടി പൈസ.
I am Keeri Sumesh.
ഏ?
Keeri Sumesh.
കീരിയോ?
കേട്ടോ.
ഗുണ്ടാപിരി പറഞ്ഞോ. പാത്തുനി ഇവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്, കുളിച്ച് റെഡിയായി. പാത്തു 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 നല്ല ഉറക്കാട്ടോ. പാത്തുവിന്റെ കുറെ കോപ്രായങ്ങൾ ഞങ്ങൾ എടുത്ത് വെച്ചിരിക്കണേ, ഞാൻ കാണിച്ചു തരാം.
ആ, അതാക്കണോ? എന്താ? ഞാൻ തൊട്ടുമ്പോ ഇവിടെ ആവത്തേ. ആയി ആയി അതാക്കും. ഉറപ്പിച്ചവള് കരയിപ്പോ പറ്റണില്ല, പറ്റണില്ല. പുച്ഛം. കണ്ടായിരുന്നു.
മ്യൂസിക് ഇട്ടിട്ട് ഹായ്. ഡ്രസ്സുകളെ കുറെ കിട്ടിയിട്ടില്ല പൈസ. ഞങ്ങളുടെ മായാവി തൂങ്ങിയാടണം. അച്ഛാ, കുട്ടിക്ക് എത്ര ഡ്രസ്സ് കിട്ടിക്കണു? ഇങ്ങോട്ട് നീക്ക്, ഇങ്ങോട്ട് നീക്ക്, കാണൂല. ഇങ്ങോട്ട് നീക്കിട്ട് പാത്തുവോ? ആ, കുറേ ഡ്രസ്സ് കിട്ടിക്കണോ കേട്ടോ. എത്ര കിട്ടുന്നുണ്ട് ഇപ്പോ?
എണ്ണ ആവട്ടെ.
ഇനി വരാണ്ടല്ലേ? അറയൂട്ട് ഞങ്ങൾ കൊടുത്തത് റിട്ടേൺ വന്നതാ കേട്ടോ. ഇനിയും കൊടുത്ത് റിട്ടേൺ വരാണ്ട്.
നല്ല രസമുണ്ട് ഇത്.
ഏ?
ഇതിങ്ങനെ ഇതൊക്കെ ഇത് നല്ല രസമുണ്ട്.
7,
നല്ല രസല്ലേ?
രസമുണ്ട്. ഇജ്ജ് അടിച്ചു മാറ്റിയപ്പാ എനക്ക് പാകാവില്ല. രസല്ലേ?
മീഡിയം,
ഏ?
ഒരു കുട്ടി മീഡിയം.
അതൊക്കെ വലുതായിട്ട് ആ 2 വയസ്സായടാ അല്ലേ? 2 വയസ്സ് വരെ ഇതോ ഒരു വയസ്സിന്
രസമാണല്ലോ അത്.
ആ പിങ്കും നല്ല രസമുണ്ട്.
പാകാവോ?
വാവാ സൂട്ട് ഉണ്ട് അവൾക്ക്.
അവൾക്ക് എന്തെങ്കിലും
ക്യാഷ്, ദുഡ്, മണി, ക്യാഷ്.
ഇതൊക്കെ ഉണ്ടോ വാവാസത്തൊക്കെ?
സഭ മുതലാളിച്ചാണ് ഞങ്ങളെ.
വാവാ സൂട്ട്.
സഭക്ക് ഇനി കുട്ടിക്ക് വേറെ സാധനം മേടിച്ചു നാളെ പൈസ ഉണ്ടെങ്കിൽ.
ഉണ്ടോ? ഇതൊക്കെ നല്ല രസം.
അല്ലാ മുത്തുവാ, എന്താ എന്താ മുട്ട് കൊന്ത മണിയിരിക്കണേ?
എന്റെ കുട്ടിക്ക് ഷോക്ക്
ഞാൻ അത് കാണാം. സബന്റെ പൈസ ഉണ്ടല്ലേ കൊറേ?
ഇതൊക്കെ ആ ഷൂസൊക്കെ ഉണ്ട് ഞങ്ങക്ക്.
മുതലാളിച്ചണേ.
ടൂട്ടുണ്ട്, ടൂറ്റ് ഷോക്സ് ഉണ്ട്. നമുക്കുണ്ട് ഷോക്സ് ഒക്കെ.
കുറേ സാധനം ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. സഭന്റെ പേഴ്സ് അതിലാണ്.
എന്നെ അടിച്ചു പറ്റിയല്ലോ പറ്റട്ടെ.
സഭയുടെ സമ്പാദ്യം.
ഇത് ഞങ്ങൾ ഷൂട്ടിനായിട്ടൊക്കെ കൊണ്ടുപോകണ ബാഗാട്ടോ. ആ ബാഗ് ഇപ്പോൾ ഇവർ കയ്യാളിക്കണം. ഇനിയിപ്പോൾ ഞാൻ പോകണമെന്നുണ്ടെങ്കിൽ വേറെ ഇപ്പം എടുക്കേണ്ടി വരും.
ഇതൊക്കെ ഞങ്ങൾക്ക് ടൂറ്റൊക്കെ കിട്ടും. ടൂറ്റ് ടൂറ്റ് റിങ്താത്താന്റെ മതി.
ചൂച്ചി ചൂച്ചി ചൂച്ചി.
പിന്നെന്താ, കുറേ ഷോക്സ് പല പല കളറുണ്ട്.
ശൈല താത്തല്ലേ?
ഇതും ഷൂസും ഷോക്സും ഒക്കെ റിങ്താത്തയാണ്.
റിനു താത്തയാണ്.
ഇതുണ്ട്, നമുക്ക് കുറേ ഡ്രസ്സൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഉണ്ടോ, പല പല കളറുണ്ട്.
വെള്ളർച്ച കിട്ടിയണു അല്ലേ?
കളേഴ്സ്. ഇത് നമുക്ക് ഇപ്പോൾ ഇത് നമുക്ക് ഇത് യൂസ് ചെയ്യാം. ഉണ്ടോ, ഇത് നമുക്ക് ഇത് ഇത് ഓരോരോ കളറായിട്ട്
ഇതാ ഇത് മറ്റേ ഇത്.
ഓക്കെ, സെറ്റ് സെറ്റ്. ഞാൻ ബാഗ് എടുത്തേക്ക്.
റെഡ് കളർ ഉണ്ടോ, കുറേ കളർ.
മൊത്തം എത്ര ദിവസമായി?
13.
13 ദിവസമായി. അപ്പം ഇനി എത്ര ദിവസം ഉണ്ട്? ഈ 13 27 ദിവസം അല്ലേ? നാൽപ്പത്തിയേക്ക് 27 ദിവസം കഴിഞ്ഞ് നമ്മളിവിടുന്ന് മെല്ലെ അങ്ങോട്ട് പോരും.
27.
അതുവരെ ഞങ്ങളിവിടെ കുത്തിരിക്കും. തടി കൂടിയിട്ടില്ല കേട്ടോ മുത്ത്. തടി ഞാൻ ഭയങ്കര തടി കൂടിയാണ് ഒത്തിരിക്കാനാ.
ഓക്കെ. ഞാൻ ഒന്നും തിന്നലൊന്നുമില്ല, തിന്നാനും തുടങ്ങിയിട്ടില്ല.
എന്താ തിന്നാനും തുടങ്ങിയിട്ടില്ലെന്നോ?
ഞാനാണ് കൂടെ തിന്നത്.
എൻ്റെ ഫുഡിൻ്റെ മെനു ഒന്ന് പറഞ്ഞാ, ഒന്ന് പറഞ്ഞാ കറക്റ്റ്.
ഇല്ല, ഞാൻ സാധാ പോലെ തന്നെ തിന്നലുള്ളൂ.
എന്താ സന്തൂർ മമ്മി ഫുൾ കട്ടൻ ചായ കൊടുക്കൂല?
മുത്തൂര് കട്ടൻ ചായ കൊടുക്കലില്ല.
ഫുഡ് കൊടുക്കല്ലേ? രാവിലെ എന്താ കൊടുക്കല്?
രാവിലെ ഇത് വാഴയ്ക്കും മുട്ടയും ഹോർലിക്സും.
ആ ആ ബാക്കി മുട്ടി ഹോർലിക്സും. എത്ര മുട്ട?
അതിപ്പോ പറയണില്ല.
ഒരു മുട്ട.
ഏ
രണ്ട് മുട്ട, രണ്ട് കാട മുടുക.
അത് ഇപ്പൊ എനിക്ക് ഇൻഫെക്ഷൻ വന്നോണ്ട് ഞാൻ കുറച്ച്
ഞാൻ തിന്നലുണ്ട്.
നോക്കി എന്നാ ഉണ്ടോ?
ഞാൻ ഈ മാറിയിട്ട് അതോ കോൽക്കാണ്.
ഇത് അനക്കല്ല, ഇത് ഉമ്മച്ചിക്കാണ്.
പിന്നെ
എനിക്ക് അവിടെ ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട്.
ഞാൻ തിന്നലുണ്ട്.
പോയി.
ഇവിടെ പെറ്റെടുക്കുന്ന ആൾക്കാർ വരാന്നാ തോന്നേ.
രണ്ട് കാടമുട്ട, ബൂസ്റ്റും
ഞങ്ങൾക്ക് ഇച്ച് രണ്ട് കാടമുട്ട,
സുബിയൊക്കെ
ഹോർലിക്സും
ബൂസ്റ്റും ഹോർലിക്സും.
തടിച്ചുക്കണു.
പാലും.
ഓനിപ്പോ ഒന്ന് പനിച്ചിട്ട് ഒന്ന് പോയി.
മറ്റു സാധനം
ഒന്ന് പനിച്ചു പോയി.
സബിയും തടിച്ചുക്കണു.
സാധാ മുട്ട തിന്നൂല.
എല്ലാരും തടിച്ചു, ഞാൻ മാത്രമേ തടിച്ചാത്തുള്ളൂ.
നിങ്ങളും തടിച്ചുക്കണു.
എവിടെ?
എങ്ങനെ ശരീര എങ്ങനെ ശരീരങ്ങളും തടിച്ചുക്കണു.
ഏ ഞാൻ തടിച്ചിക്ക എങ്ങനെ?
ഇപ്പച്ചേ കടയിൽ പോയി കണ്ട് പൊറാട്ടയും ചായയും ഇഡ്ഡലിയും മറ്റേതൊക്കെ പാടെ.
ആ കറക്റ്റാ. ഞാൻ തടിച്ചിട്ടൊന്നുമില്ല. എൻ്റെ ടീഷർട്ട് ഫുള്ള് ലൂസായിക്കണു.
ഉണ്ടെന്ന് മുഖമൊക്കെ തടിച്ചുക്കണു.
മുഖം അലക്കണ, അത് നീര് വന്നേക്കാരോ.
മുത്ത്
അപ്പോൾ ഞാൻ തടിച്ചിക്കണെന്ന് പറഞ്ഞേ.
പാല് കുടിച്ചോളുണ്ട്.
പാൽ
പാൽ കുടിച്ചുണ്ട്. അതിന്റെ അളവ് കുറക്കാണ് എന്നാ തൊട്ട്
ആ പാല് നിർത്തി കുറക്കുക അത്ര ഉള്ളൂ.
കുറക്കാണ്. അത് ഭയങ്കര ഗ്യാസൊക്കെ കയറി പള്ളക്ക് ഭയങ്കര പ്രശ്നമാണ്.
ഗ്യാസിന് നേരെ ജീരകം പൊടിച്ചിട്ടാ പാലില്.
I,
variety food.
ഞാൻ കുടിച്ചേണ്ട ആവശ്യമില്ല.
ശവൻ്റെ ശരി ഏഷ് എന്നാണ്.
ഓളാദ്യം ഇവര് രണ്ടാളും കാണുന്നതിനെ മാതിരി ഓള് തിന്നണില്ല അപ്പൊ.
ഇവിടെ പ്രസവിച്ചെടുക്കണ ഒരാൾ മാത്രമൊന്നല്ല, മൂന്നാൾ. ഇതുണ്ടോ ഗ്യാപ്പ്? കുട്ടീൻ്റെ അടുത്ത് ആർക്കാണ് ഗ്യാപ്പ് എന്ന് വെച്ചാൽ അവിടെ കയറി കിടക്കണ ആൾക്കാർ.
Thank you.
കുട്ടി എന്താ അങ്ങട്ടാ തിരിഞ്ഞെടുക്കുള്ളൂ.
കുട്ടിയെല്ലാം മെയിൻ ചെയ്യില്ല.
അത് ഞാൻ പണ്ട് അവിടെ കടന്നിട്ട് അങ്ങോട്ട് തിരിഞ്ഞെടുക്കുന്നു.
പ്രസവിച്ചടക്കണ ആൾ ഇരിക്കുക, ബാക്കി രണ്ടാൾ ഇവിടെ കിടക്കുക. എന്താ അപ്പത്?
കുട്ടിക്ക് ഉമ്മ വെക്കണ ഇഷ്ടല്ല. പക്ഷെ
മുത്ത് തടിച്ചു അറിയാം, മോറിങ്ങനെ കുറഞ്ഞത് വരുന്നുള്ളൂ, അല്ലാതെ ആയിട്ടില്ല.
ഉമ്മ വെക്കണ ഇഷ്ടല്ല കുട്ടിക്ക്. പക്ഷെ ഇവിടെ എല്ലാരും ഉമ്മ വെച്ച് വെച്ച് വെച്ച്
ഞാൻ സബ സബ സബയാണ്.
ഞാൻ വെക്കലില്ല.
സാധനം ഉറങ്ങുണ്ടോ?
ഇപ്പൊ ആരും ഉമ്മക്കണോലില്ല കുട്ടീനെ അല്ലേ ബാ?
ഞാൻ ഇടക്കിടക്കുള്ളൂ, ഞാൻ ഇടക്കിടക്ക് വെക്കും.
നമ്മൾ മാത്രല്ലേ.
ഞാൻ അധികം ഓളൊപ്പം കളിച്ചാലാണ് പഞ്ച.
സുബി പഞ്ചഗുസ്തി കളിച്ചു കഴിഞ്ഞിട്ട്
നമ്മളോട് ഇഷ്ടമുള്ള ഒരാളെ കടിച്ച് തിന്നാൻ തുടങ്ങി.
ഞാൻ ഉള്ളിയോണ്ടല്ലേ അതിനെ തൊട്ടെ
കടിച്ച് തിന്നാൻ തോന്നോ?
അപ്പൊ അങ്ങനെ കൊല്ലു കൈ
ചിച്ചു ഉള്ളിക്കച്ചു.
കൈ കഴുകിട്ട് വരണം കേട്ടോ.
അല്ലെങ്കിൽ നീറിയ അത് പെരുന്നൂരോട് ഒഴിച്ചു.
ഒന്നും പാടി കൈ.
ഇന്ന് കുളിപ്പിച്ചപ്പോ ഒന്നും നിലോളിച്ചില്ല കേട്ടോ, നല്ല കുട്ടിയായിരുന്നു.
ഇതോ ഇങ്ങനെ ഇങ്ങനെ കൈ കൂട്ടും, എന്നിട്ട് ഇങ്ങനെ
അല്ല പഠിച്ച
ഓള് പൊതുവേ നല്ല കുട്ടിയാണേ.
ന്യൂസ്.
നല്ല ഉറങ്ങും.
ഇനി പോയാലും ഇനി എങ്ങനെ കാരണാവോ.
എന്താണ് രാത്രി ഒരു 2 മണി വരെയൊക്കെ കടന്നുറങ്ങും. പിന്നെ നീച്ചാലും പാൽ കൊടുത്താലും ആൾ ഉറങ്ങും. 4 മണി ആയാലും ഒന്ന് നീച്ചു.
നിനക്ക് പെൺകുട്ടിയല്ലേടി?
അതിന്
എല്ലാരോടും ലൈക്ക് പറ.
എനിക്ക് രണ്ട് പെൺകുട്ടികളല്ലേടി?
അവളെല്ലാരോടും ലൈക്ക് പറയും.
പക്ഷെ ഒരു ആൺകുട്ടിയുണ്ട്. ഈ രണ്ട് പെൺകുട്ടികൾ മാത്രല്ലേ അല്ലേ?
ഒരു പുരുഷനുണ്ട്, പുരുഷൻ.
അല്ല, എനിക്കൊരു മകൻ കൂടിയുണ്ട്.
4 മണിക്ക് നീച്ചു ചിച്ചു, അപ്പൊ മാനുണ്ട്
സുബി മസിലുണ്ടാക്കി തുടങ്ങി.
തിന്നില്ലേ?
ഈ മസിൽ ഞങ്ങൾ കാണട്ടെ, ഈ മസിലൊന്ന് കാണട്ടെ. ഇതൊക്കെ മസിലുണ്ടാക്കാൻ മറ്റേ എന്താണ് ബണ്ണ് തിരികയാണ്ട്. എനിക്കൊരു മകനും കൂടി ഉണ്ട്.
കരഞ്ഞോ?
ഏ
കരഞ്ഞോള് കുളിച്ചപ്പോ.
കാര്യമൊന്നുമില്ല.
ചില ആൾക്കാർക്ക് എങ്ങനെ അറിയോ? ഇപ്പൊ നമുക്ക് ആൺകുട്ടി എന്ന് പറഞ്ഞാല് ഒന്നും പറയാനില്ല. ആ ഓക്കെ, അൽഹംദുലില്ലാ മാഷാ അല്ലാഹ് പറഞ്ഞാണ്ട് പോവും. പെൺകുട്ടിയാണെങ്കിൽ അവിടെ കുറെ എന്താ പറയാ ചർച്ച ഉണ്ടാവും.
ഉം.
ചർച്ച പറഞ്ഞാല് ഇപ്പൊ ഒരു കോടീശ്വരനായ ഒരാളെടുത്തു, ഒരു എക്സാമ്പിൾ എടുത്താല് അയാൾക്ക് കുറെ പെൺകുട്ടികളുണ്ട്.
ആ കസാര എടുത്താ. ഉം.
അങ്ങനെയൊക്കെ കുറെ എന്താ പറയാ കുറെ കുറെ കാര്യങ്ങൾ ചില ആൾക്കാർക്ക് പറയാനുണ്ടാവും. അതിന് നല്ലതാണല്ലോ മാഷാ അല്ലാ, ഇത്ര പെൺകുട്ടികളുണ്ടാവണ നല്ലതാണ്, അത്ര പെൺകുട്ടികളുണ്ടാവണ നല്ലതാണ്.
ഉം.
പിന്നെ ഓർക്ക് കണ്ടിട്ടില്ലേ, ഓർക്ക് അത്ര 4 പെൺകുട്ടികളാണ്. അതായത് ഒരു കോടീശ്വരനെ ഒരാളെ വെച്ചിട്ട് അയാളോട് ഇങ്ങനെ ഉപമിച്ചു.
ആ
പക്ഷെ ആൺകുട്ടികളാണെങ്കിൽ അവിടെ ഒരു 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 ചർച്ചയില്ല.
ആ ഉം.
മനസ്സിലായോ?
ഉം.
ഓക്കെ,
സേഫ് സോണാണ്.
സേഫ് സോൺ എന്നല്ല, അതുപോലെ കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ്. ഈ പറയുന്ന ആൾക്കാര് നമുക്കൊരു ആൺകുട്ടി ഉണ്ടായി കഴിഞ്ഞാല് അൽഹംദുലില്ലാ മാഷാ അല്ലാ അവിടെ കഴിഞ്ഞു.
ഉം. ഉം.
നേരെ മറിച്ച് പെൺകുട്ടിയാവുമ്പോ ഓല് പറയുന്ന കാര്യങ്ങളൊക്കെ നല്ലതാണ്, പക്ഷെ അതിൻ്റെ ഒരു ആവശ്യം ഇല്ല.
ഉം.
മനസ്സിലായോ? ഒരു ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും അതിനെ വെച്ചിട്ട് ഇങ്ങനെ
ഓക്കെ, ഞാൻ പറഞ്ഞുതരാം.
പെൺകുട്ടിയാണെങ്കിൽ നമ്മളെങ്ങനെ സമാധാനിപ്പിച്ചാനുള്ള വർത്താനം,
സമാധാനപ്പെടുത്താൻ വേണ്ടി മറ്റൊരാൾക്ക് പെൺകുട്ടികളാണെന്നിട്ട് ഓൽക്ക് ഭയങ്കര ബർക്കത്ത് റാമത്താണ്.
അങ്ങനെ. അപ്പൊ അതിന്റെ റഹ്മത്താണ്.
ആൺകുട്ടിയാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല, സേഫ് ആണല്ലോ.
ആൺകുട്ടികളൊന്നും പറയാനില്ല, ഒരു മാഷ അതുകൊണ്ട്.
ഇല്ല, അത് സേഫാണ്. അതാണ് ഓലെ കാഴ്ചപ്പാട്.
അപ്പൊ ഓരോ കാഴ്ചപ്പാട് എന്താണ്, പെൺകുട്ടികളാവുമ്പോ അവര് സമാധാനിപ്പിച്ചാൻ വേണ്ടിയിട്ട് ആ കോടീശ്വരന് ഒരാളുണ്ടാവും. ഇപ്പൊ സുബിൻ ഭയങ്കര കോടീശ്വരനാണ്. സുബിന് നാല് പെൺകുട്ടികളാണെങ്കിൽ ഇപ്പൊ സുബിന് നാല് പെൺകുട്ടികളല്ലേ, അങ്ങനൊക്കെ വെച്ചിട്ട് ഇങ്ങനെ നമ്മളെ സമാധാനപ്പെടുത്തുന്ന ചില ആൾക്കാരുണ്ട്.
അയ്യോ,
പക്ഷെ എന്തിനാണ് അത് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇങ്ങനെ ഈ പെൺകുട്ടികളെയും ആൺകുട്ടികളെയും എന്തിനിങ്ങനെ താരതമ്യപ്പെടുത്തണം?
എൻ്റെ ലൈഫിനെ കുറിച്ച് എനക്കൊരു കാഴ്ചപ്പാടെന്താ? എൻ്റെ കുട്ടികളെ, എൻ്റെ കുടുംബം, ഒരു ഇന്റർവ്യൂ ആയിക്കോട്ടെ.
എൻ്റെ കുട്ടി, ഞാൻ ഇക്കുറി പറഞ്ഞാല്, അല്ല ഇക്കുറി പറഞ്ഞാല് കുറേ ഞാൻ പ്രയാസപ്പെട്ട ഒരു എന്താ പറയാ, പ്രഗ്നൻസി ടൈമിലും അങ്ങനെ തന്നെ,
മുതലാണ് ഈ ഇരിക്കുന്നത്.
ഡെലിവറി സമയത്ത്
ഡെലിവറി സമയത്തും അങ്ങനെ തന്നെ, ഇപ്പോഴും അങ്ങനെ തന്നെ.
ചൂട്
ഇപ്പം എന്തിരി?
വയറ് അനുസരിച്ച്
ഇപ്പോഴും കുറേ വയറുവേദനയും കുറേ കുറേ പ്രശ്നങ്ങളുണ്ട്.
ആ അങ്ങനെ
വെച്ച് ഞാൻ 4 ദിവസം കുറേ ബുദ്ധിമുട്ടിയിട്ട് പ്രസവിച്ചപ്പോൾ ജസ്റ്റ് ഞാനൊന്നിങ്ങനെ നോക്കി കുട്ടീനെ, പെൺകുട്ടിയെന്ന് കണ്ടു.
സുവിമാറല്ലേ?
പിന്നെ ഇച്ച് എന്തായാലും വേണ്ടിയില്ല, എന്ത് കുട്ടിയാണെങ്കിലും
പ്രസവം കഴിഞ്ഞാൽ മതി.
ഒന്ന് അറിഞ്ഞു വെച്ചു എന്ത് കുട്ടിയാണ്. അപ്പോൾ ആ പെൺകുട്ടിയാണ്, ആ സംഭവം കഴിഞ്ഞു. പക്ഷെ പിന്നെ ആൾക്കാർക്കാണ് പ്രശ്നങ്ങളൊക്കെ. ആ പെൺകുട്ടി പെൺകുട്ടി
ഒരു ആൺകുട്ടിയാണെങ്കിൽ നമ്മൾ മരിച്ചോളം നമുക്ക് ആ കുട്ടി ഇപ്പോൾ സുബിയെ രാത്രി 10 മണിയായി കണ്ടില്ല ടെൻഷനാ. സുബിനെവിടെ സുബിനെവിടെ വിളിച്ചുകൊണ്ടിരിക്കണം. ഓൻ പന്തളിച്ചാൻ പോയിക്കോ, വല്ല കഞ്ചാവിലോ കള്ളിലോ പോവോ വിചാരിച്ച് ബേജാറായി കുതിര.
ടെൻഷൻ പറഞ്ഞാല് നമുക്ക്
അല്ല പറഞ്ഞേക്കെ, പെൺകുട്ടിയാണെങ്കിൽ ഒരുത്തൻ്റെ കൂടെ ഭദ്രമായിട്ട് പറഞ്ഞു വിട്ടാലും നമ്മൾ സമാധാനപരമായി ജീവിക്കാം. പിന്നെ പെൺകുട്ടികളൊക്കെ വിഷയത്തിൽ എല്ലാവരും മനസ്സിലാക്കണം, കെട്ടിച്ചാൽ വലിയൊരു പൈസൻ്റെ കാര്യമാണ്. അതല്ലേ, അതാണ് എല്ലാവർക്കും ടെൻഷൻ. ഇന്നത്തെ കാലത്ത് അങ്ങനത്തെ ഒരു ടെൻഷൻ്റെ ആവശ്യമില്ല.
ഇപ്പൊ ഇങ്ങോട്ടാണ് കിട്ടുക പെൺകുട്ടികളുണ്ടെങ്കിൽ.
എന്നിട്ടാണ് പൈസ തരേണ്ടത്.
ഇതെന്താ അറിയോ, എന്ത് മക്കളാണെങ്കിലും നമുക്ക് ഉപകാരപ്പെടുന്ന കുട്ടികളാവണം,
എന്താ വെച്ചാലേ ഈ കാലത്ത്
യെസ്, ഈ
പെണ്ണുങ്ങളെ കെട്ടിച്ചിടണമെങ്കിൽ
അത്രേ ഉള്ളൂ.
കാലഘട്ടത്തിൽ ആൺകുട്ടിയോ പെൺകുട്ടിയോ എന്നല്ല, ഉപകാരപ്പെടുന്ന കുട്ടികളാവണം.
കുട്ടികളാവണം.
അതാണ് ഏറ്റവും വലിയ
ഈ ആൺകുട്ടികളും ഉണ്ട്, ചുറ്റിക്കൊണ്ട് തലക്കടിച്ച് പോകുന്ന ആൺകുട്ടികളുണ്ടല്ലോ.
ഇതാണ്
ഉണ്ട്. ആ അതാ പറഞ്ഞ, അത് ആ ആൺകുട്ടിയാണെന്ന് പറഞ്ഞപ്പോൾ അത് 26 വയസ്സല്ലേ അവനൊക്കെ?
അതാ പറഞ്ഞത് തോന്നുന്നുണ്ട്.
അല്ല, ആ 26 വർഷം മുന്നേ ആൺകുട്ടികൾക്ക് ഭയങ്കര പ്രാധാന്യം കൊടുക്കുന്ന ഒരു സമൂഹമാണ് നമ്മുടെ നാട്ടിൽ ജീവിച്ചിരുന്നത്.
ആ
അന്നൊരു ആൺകുട്ടിയാണ് പോലും എത്ര സന്തോഷിച്ചിട്ടുണ്ടാവും. പക്ഷെ സ്വന്തം കൂടപ്പറപ്പിൻ്റെ ജീവനും കുടുംബക്കാരുടെ ജീവനും ഉമ്മാൻ്റെ ജീവൻ വരെ എടുക്കാൻ നോക്കുന്നൊരു ആൺകുട്ടിയാണ് പറക്കണമെന്ന് അറിഞ്ഞിരുന്നോ സുബിയെ?
ഉണ്ടാവും.
അറിഞ്ഞിരുന്നോ?
അറിയില്ല.
അതാണ് പറഞ്ഞത്, ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും പ്രശ്നമില്ല.
ആ
ഇനിയിപ്പോ നമുക്കൊരു നാലഞ്ച്
ഇന്ന് ഇന്ത്യ പാകിസ്ഥാൻ വാറില് പിന്നെ ഇന്ത്യൻ്റെ മിലിറ്ററിനെ സപ്പോർട്ട് ചെയ്യണ ഏതറിയോ? രണ്ട് വനിതകളാ. സപ്പോർട്ട് മീൻസ് അല്ല, അവരാണ് അത് ഓപ്പറേറ്റ് ചെയ്യണ.
ഓപ്പറേഷൻ, ആ
ഓപ്പറേഷൻ എന്താണ് സിന്ദൂർ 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 എന്നാൽ ഞമ്മക്ക് കിട്ടുള്ളൂ, അതുകൊണ്ടാണ് സിന്ദൂർ.
സിന്ദൂറോ,
ആ ഓപ്പറേഷൻ ഫുള്ള് നടപ്പിലാക്കിയത് രണ്ട് പെണ്ണുങ്ങളാണ്, വനിതകൾ. അപ്പോൾ അതിലും വലിയ കാര്യമില്ല. കല്യാണം അത് അവനാനുവാണെങ്കിൽ കേട്ടോ, അവനാനുവാണെങ്കിൽ അവനാൻ പൈസ ഉണ്ടാക്കി കല്യാണം കഴിക്കുക.
ശരിക്കും ഉണ്ടല്ലോ.
കല്യാണം എന്ന് പറയുന്നത് ഒരു വലിയൊരു ഞാൻ മനസ്സിലാക്കിയിരിക്കണത് കല്യാണം എന്ന് പറയുന്നത് എല്ലാത്തിന്റെ ഒരു അവസാനമല്ല, അത് പറ്റിയേ തീരുള്ളൂ, അതുണ്ടായേ തീരുള്ളൂ എന്നല്ല. ഓലെപ്പോഴാണോ ഓർക്ക് കല്യാണം എന്ന് പറയുന്നത്, പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും ഓർക്ക് തോന്നുന്നത് അപ്പം കല്യാണം കഴിച്ചാൽ. അല്ലാതെ നമ്മള് ഈ ജനിച്ചുമ്പോ തൊട്ട് തന്നെ ആ ഈ കുട്ടീനെ കെട്ടിച്ചണല്ലോ
അപ്പാട് കെട്ടുക.
ആ കുട്ടിക്ക് ലൈഫിൽ അത് മാത്രമേ ചിന്തയുള്ളൂ ആ കുട്ടിനെ കുറിച്ച്.
അതിങ്ങട്ട് അതിങ്ങട്ട് എന്താ പറയാ, നമ്മളെ മൈൻഡിൽ അതില്ലെങ്കിൽ പോലും പുറത്തുനിന്ന് ചില ആൾക്കാരൊക്കെ അതിങ്ങനെ കുത്തി നിറക്കും തലേൻ്റെ ഉള്ളില്. നമ്മളെ മനസ്സിൽ പെൺകുട്ടി അല്ലേ ഇനിയിപ്പോ അതിനെ കെട്ടിച്ചണല്ലോ, പൊടിക്കുട്ടിയാണ്, ഇനി എത്ര
ആകെ ഒരു പവനിന്റെ വലിപ്പം ഉണ്ടാവില്ല.
ഇപ്പൊ കിളവിയായിരുന്നല്ലോ.
1 ലക്ഷം റുപ്യ നിരത്തി വെച്ചാൽ അതിൽ കടത്താൻ കൂടി ആ കുട്ടി ഉണ്ടാവില്ല. പക്ഷെ എന്നാലും ഒരു ടെൻഷൻ അധികം.
അത് എത്രയോ കാലം കഴിച്ചണം. പക്ഷെ അപ്പൊ തന്നെ ഇങ്ങനെ ഇഞ്ചക്ഷനാണ് പ്രസവിച്ചുമ്പോ തൊട്ട് അതിനെ കെട്ടിച്ചണല്ലോ കെട്ടിച്ചണല്ലോ. ഇതേപോലെ കെട്ടും വേണം. നമ്മൾ കെട്ടും. ആൺകുട്ടികളാണെങ്കിൽ അവർക്ക് കല്യാണം കഴിച്ചുമ്പോ നമ്മളെ വീടും കാര്യവും
എന്താ അന്തം വിട്ടിരിക്കണോ? കെട്ടണം എന്ന് പറയുമ്പോ കാശുണ്ടായിക്കോ.
പിന്നെ
അല്ലാതെ അതിലൊന്നും വലിയൊരു കാര്യമില്ല.
നല്ല വിദ്യാഭ്യാസം കൊടുക്കുക, നല്ല കൾച്ചർ കൊടുക്കുക, നല്ല നിലപാടുകൾ ഉണ്ടാകാൻ പഠിപ്പിക്കുക,
നല്ല സ്വന്തമായിട്ട് ജീവിക്കാനുള്ള ഒരു ഫിനാൻഷ്യലി
സെറ്റിലാക്കുക.
സെറ്റിലാവുക.
സെറ്റിൽ ആവണം, പെണ്ണാണെങ്കിലും ആണാണെങ്കിലും വേണം.
ഒരു ജോലി അവർക്ക് എന്തായാലും വേണം, അത്രേ ഉള്ളൂ പോയി.
അതന്നെ എൻ്റെ പെങ്ങന്മാർക്ക്
ആ
ആ പഠിച്ചോണ്ടല്ലോ.
ഏ
ഞാൻ ഇതാവും, എന്ത് വക്കീലാവും.
ഇച്ച് ജോലി ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല, നിങ്ങളെ ചെലവിൽ നിൽക്കുക.
അയ്യോ
അവർക്കൊരു ഫിനാൻഷ്യലി ഫ്രീഡം കിട്ടണം.
ഇച്ച് പ്രശ്നമൊന്നുമില്ല, ജോലി ഉണ്ടെങ്കിലും.
ഇപ്പത്തെ കാലഘട്ടത്തിലില്ലേ, പെണ്ണുങ്ങളെ കെട്ടിച്ചാണെങ്കിൽ ആണുങ്ങൾ ഇങ്ങോട്ട് മഹറും കുറെ സ്വർണം തരണം. അതിന് ശരിക്കും പെണ്ണുങ്ങളെ പെരക്കാർക്കാണ് ലാഭം അല്ലേ?
മുട്ടായി,
പിന്നെ മാറി അണക്ക് കിട്ടണ മാറി ഇപ്പച്ചിക്ക് തരണം കേട്ടോ.
ആ, എന്താ ആ തരാം.
ശരിക്കും ഇപ്പച്ചി വളർത്തുണ്ടാക്കണില്ലേ,
ആ സ്ഥാനാണ്.
ആ മുട്ടായി ഇച്ച് വേണം.
വളർത്തിണ്ടാക്കണില്ലേ പൈസയാണ് ഇപ്പച്ചിക്ക്.
മുട്ടായി എനിക്കൊന്നും ഇല്ല, തന്നെ വേണം.
ഇല്ല,
വാണി രണ്ട് ചോക്കോ ഇതരാ, ഡയറി മിൽക്ക് തരാം.
കിൻഡർ ജോയ് മതി.
ഓ, കിൻഡർ ജോയ് ആണെങ്കിൽ ഞങ്ങൾ തരാം.
അപ്പൊ മുത്തുവിന് പെൺകുട്ടികളെ കുറിച്ച് കാഴ്ചപ്പാട് അങ്ങനെയാണ്,
പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഉപകാരം ഉള്ള മക്കളായി മാറണം, അത്രേ ഉള്ളൂ.
ഉപകാരമുള്ള മക്കളാണ്.
അല്ലാതെ ആ പ്രസവിച്ചുമ്പത്തിന് ആ പെൺകുട്ടികളാ അത് നല്ല കുട്ടികളാടാ, ഇനി രണ്ട് മൂന്ന് കുട്ടി ഒരു കുട്ടിയും കൂടെ ഉണ്ടായാ എന്താണ് സ്വർഗത്തിന്റെ അവകാശിയായി അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളെ സമാധാനപ്പെടുത്തുന്ന ചില
രണ്ട്, ഞമ്മക്ക് ടെൻഷൻ ഉണ്ടെങ്കിൽ സമാധാനിപ്പിക്കാൻ വേണ്ടി രണ്ട് പെൺകുട്ടികളെ സ്വർഗത്തിന്റെ അവകാശം.
ആ കാരണം ഞാനിപ്പോ ഞാൻ പറഞ്ഞ ഞാൻ ഇത്രയൊരു 40 ആഴ്ച ആവണ അന്നാണ് ഞാൻ പ്രസവിച്ചത് അന്ന്. പിന്നെ ആ അത്രയും സമയം നടക്കാൻ പോലും വെച്ചായിരുന്നു ഈ 9 മാസം അത്രയും ബുദ്ധിമുട്ടി. അത് കഴിഞ്ഞ് 4 ദിവസം വേദന വരിക പോവുക, ഗർഭപാത്രം തുറക്കുക, തുണി ഇതാവുക, അങ്ങനെ ഇങ്ങനെ അങ്ങനെ കുറേ ഇടങ്ങാറായി.
അടുത്ത
ഡെലിവറിന്റെ കാര്യമൊന്നും ലാസ്റ്റ് സ്റ്റേജൊന്നും ചിന്തിച്ചാൻ പോലും വെച്ചാണ് സഹിക്കപ്പെടേനു.
ഏറ്റവും കൂടുതൽ ഡെലിവറിക്ക് പ്രയാസം ഉണ്ടായത് പറഞ്ഞ
പ്രയാസം ഉണ്ടായത് ഈ ഡെലിവറിക്കായിരുന്നു.
കഴിഞ്ഞ്.
ഈ 9 മാസം എന്നല്ല പറഞ്ഞത്, അതിലെത്ര മാസം ഉണ്ട് അറിയോ?
9 മാസം മാസം
9 മാസം.
സോറി, എത്ര ആഴ്ച ഉണ്ട് അറിയോ? 40 ആഴ്ച.
അതന്നെ 40 40-ാം.
ഈ 9 മാസം 40 ആഴ്ച വെച്ച് കൂട്ടുന്ന ഒമ്പിലേറെ എത്രയോ വലുതല്ലേ 40. അത്രയും ആഴ്ചകൾ വേദന. അതിനെ മണിക്കൂറിലേക്ക് ഡിവൈഡ് ചെയ്ത് നോക്കൂ, അതിന് മിനിറ്റിലേക്ക് ഡിവൈഡ് ചെയ്ത് സെക്കൻഡിലേക്ക് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് സെക്കൻഡുകൾ വേദനകൾ സഹിച്ച ഓരോ സെക്കൻഡിലും ഓരോ വേദനയില്ലേ?
ലാസ്റ്റ് തന്നെ ഇനി.
ഓരോ പെയിന് ഓരോ സ്റ്റൈലിൽ വന്നുകൊണ്ടിരിക്കുമ്പം ഇപ്പോൾ 9 മാസം സിമ്പിളായിട്ട് പറയാൻ പറ്റുള്ളൂ. പക്ഷെ ഓരോ സെക്കൻഡ് വെച്ച് നോക്കുമ്പോൾ എത്രയോ ലക്ഷക്കണക്കിന് ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും ആയിരക്കണക്കിന് എന്തായാലും ഉണ്ടാവും സെക്കൻഡുകൾ വേദന സഹിച്ച് നൊന്ത് പ്രസവിച്ച ബേബീസ് നീ ആണ് ഈ കിടക്കുന്നത്.
ഓക്കെ.
എന്നിട്ടതിന് കുറേ ഈ വേദന സഹിച്ചോലോ അല്ലെങ്കിൽ ഇതിനു വേണ്ടി ബുദ്ധിമുട്ടുകൾക്കില്ലാത്ത ടെൻഷൻ വേറെ കുറേ ആൾക്കാർക്ക് ഉണ്ടാവില്ലേ സമൂഹത്തിൽ?
ആ, പെണ്ണ് നമുക്ക് എന്ത്, ഞാൻ ലാസ്റ്റ് വിചാരിച്ചു കുട്ടിയെ പഠിച്ചു.
ഓന് അതും പെണ്ണാണല്ലോ കുറച്ചോനെ. ശരിക്കും അങ്ങനത്തെ ഊക്കി വിടാനല്ലേ തോന്നണേ?
ഞാൻ വിചാരിച്ചിരുന്നു ഒരു കുട്ടി പഠിച്ചോനെ ഇനിയും ജീവനോടെ കിട്ടൂലേന്ന് എഴുതിയിരുന്നു. കാരണം അങ്ങനെ ആയത് അത്രയും ബുദ്ധിമുട്ടായതുകൊണ്ട്. ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞു. പക്ഷെ പണ്ട് തൊട്ടേ ഒരു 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 ഭാരമായിരുന്നു ഈ വയറുകൊണ്ട്.
അങ്ങനെ കാര്യം ചോദിച്ചു, ഒരു പൊളിറ്റിക്സ് ചോദിച്ചട്ടെ,
ആ
ഇന്ത്യയുടെ സമുദ്രാതിർത്തി കടന്നു വരുന്നത് ഏതാം കപ്പലാണെങ്കിലും അതാരാ പറഞ്ഞത്?
ആ, അതൊക്കെ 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 നമുക്ക് പറയുമ്പോ ഇന്ദിരാഗാന്ധി.
ആ പെണ്ണാണ്.
അതും ഒരു പെണ്ണായിരുന്നില്ലേ?
പെണ്ണാണ്. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമില്ല. ഈ പറയുന്ന ആൾക്കാരെ വെച്ച് നമ്മള് അത് പെണ്ണാണ് ഇത് പെണ്ണാണ് എന്ന് പറഞ്ഞിട്ട് പെണ്ണുങ്ങൾ എവിടെ പോണു, സ്പേസിൽ വരെ പോണു, അതൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
അതാ പെണ്ണ്, ഇത് ഈ പെണ്ണ്.
ആൾക്കാര് പറയണോല് ആ അത് കുഴപ്പമില്ല.
പറയുന്നവർക്ക് പെണ്ണാണ്.
അങ്ങനെ എനിക്ക് നമ്മളെ സമാധാനപ്പെടുത്താൻ വേണ്ടി പറയുന്ന കാര്യങ്ങളേ ഇഷ്ടല്ല.
സുഖേ അങ്ങനെ സുനിത വില്യംസ് ഒരു പെണ്ണല്ലേ?
നമ്മളോടൊരു സിമ്പതി വന്ന് അതൊരു എമ്പതിയായി മാറി പിന്നെ നമ്മളെ സമാധാനപ്പെടുത്താൻ വേണ്ടിയിട്ട് ചില റാഹത്തല്ലേ, നല്ലതാണ് പെൺകുട്ടികള് അങ്ങനെ ഇങ്ങനെ. അപ്പൊ ആൺകുട്ടികൾക്ക് എന്താ കുഴപ്പം?
അരെ ഞങ്ങളെന്താ പിന്നെ പിച്ചളോ?
ആ പെൺകുട്ടികള് ആൺകുട്ടികളെക്കാട്ടിലും നല്ലതായിട്ടല്ല, അത് നമുക്ക് ഓർക്ക് ടെൻഷൻ ഉണ്ടായിട്ടുണ്ടാവും. ഓലെ ചിന്തിച്ചേനെ എന്ത് ഇവർക്ക് പറ്റൂല, അവർക്ക് പെൺകുട്ടികളാണല്ലോ, ഒരു സങ്കടം ഉണ്ടാവും. അപ്പോ സമാധാനിച്ചാൻ വേണ്ടി ആ കുട്ടി ജനിച്ചു എന്ന് പറഞ്ഞ് മിനിറ്റുകൾക്കുള്ളിൽ ഇങ്ങനത്തെ ചില സംഭവങ്ങൾ വന്നീനു. അതുകൊണ്ടാണ് പറയുന്നത് പെണ്ണും ആണൊന്നും ഒരു പ്രശ്നമില്ല.
കുത്തിപ്പൊക്ക. അതെ, ഓരോ തന്തക്കും തള്ളക്കും ഒക്കെ ആണെങ്കിൽ ഒരു പ്രശ്നവുമില്ല. അത്രേ പറയാം.
വന്നിട്ട് പോയിട്ട് ഈ ചർച്ച ഇവിടെ പെട്ടെന്ന് തീരുന്ന വിഷയങ്ങളല്ല. അപ്പൊ എന്തായാലും ഞങ്ങൾ ഈ ഒരുപാട് സമയമായി, അതുകൊണ്ട് ഈ ചർച്ച ഇവിടെ അവസാനിപ്പിക്കുന്നു. അല്ലോ, ബൈ.